ഏവർക്കും സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ജനുവരി മാസം അവസാനിച്ച് ഫെബ്രുവരി തുടങ്ങാനായി പോവുകയാണ്. ഫെബ്രുവരി എട്ട് രാവിലെ ആറ് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റോടു കൂടി ചന്ദ്രൻ മിഥുനം രാശിയിലേക്ക് കടക്കും. ഈ കാലയളവിൽ മിഥുനം രാശിയിൽ ചൊവ്വയുടെ അസ്തമയം കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ കൂടിച്ചേരലിൻ്റെ ഫലമായി രൂപം കൊള്ളുന്നത് മഹാലക്ഷ്മി യോഗമാണ്. ആരാണ് മഹാലക്ഷ്മി? ധനത്തിൻ്റെ ദേവതയാണ്, ധനത്തിൻ്റെ അധിപതിയാണ്. അപ്പോൾ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുക നിമിത്തം നമ്മളെ ബാധിച്ചിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, സമ്പത്തിൻ്റെ അഭാവം നിമിത്തം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു പരിഹാരമാണ് ഇവിടെ ഉണ്ടാകാനായി പോകുന്നത്. അപ്രതീക്ഷിതമായി പല മേഖലയിൽ നിന്ന് ധനം ലാഭമുണ്ടാകും. അതായത് നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ലോൺ അപേക്ഷിക്കുക തയ്യാറെടുക്കുന്നു, പക്ഷേ പല പേപ്പർ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടതിനാൽ പണം കിട്ടാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളിലേക്ക് ആ ധനം കിട്ടാതെ വരുന്നത്. അങ്ങനെ ആ ധനത്തിനെ കാത്ത് നമ്മളിരിക്കുകയാണ്. അത് കിട്ടാത്തതിനാൽ നമ്മൾ ഒരുപാട് വലയുന്നുണ്ട്. അങ്ങനെ പല വലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളത് മാറി സാമ്പത്തികം നമ്മളിലേക്ക് എത്തുന്ന ആ ഒരു അവസ്ഥയിലേക്കാണ് ഈ മഹാലക്ഷ്മി യോഗം നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ധൈര്യം വർദ്ധിക്കുന്ന ഒരു ഭാഗ ഇതുകൂടിയുണ്ട്. കാരണം ഏത് കാര്യത്തിനും ധൈര്യമായി മുന്നോട്ടിറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന വേളയിൽ നിന്ന് മാറി നമ്മൾക്ക് ധൈര്യമായി ഏത് കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കാൻ സാധിക്കുകയും, നമ്മൾക്ക് ധൈര്യമില്ലാത്തത് എന്തെന്നാൽ നമ്മുടെ കയ്യിൽ ധനമില്ല. ഒരു വഴിക്ക് പോകണം അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോക്കറ്റിലോട്ട് നോക്കിയാൽ ധനമില്ല. അതുകൊണ്ട് തന്നെ ആ പ്രവൃത്തിക്ക് ധൈര്യത്തോടെ ഇറങ്ങാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ കയ്യിലേക്ക് ധനം വരികയും ഏത് പ്രവൃത്തിയും ധൈര്യത്തോടെ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ജോലി എന്ന, അതായത് സ്വന്തമായ ഒരു വരുമാനം എന്ന നിങ്ങളുടെ ആഗ്രഹം കൂടിയാണ് ഇവിടെ പൂവണിയാൻ പോകുന്നത്. കാരണം മഹാലക്ഷ്മി യോഗമാണ്. കയ്യിൽ സ്വന്തമായി ധനം വന്ന് ഭവിക്കേണ്ട സമയമാണ്. അപ്പോൾ സ്വന്തം പഠിത്തം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തമായ ആ ഒരു സ്വന്തം കാലിൽ നിന്ന് കുടുംബത്തെ പോറ്റാനുള്ള ഭാഗ്യം കൂടിയാണ് ഈ മഹാലക്ഷ്മി യോഗം നിമിത്തം ഫെബ്രുവരി എട്ടാം തീയതി മുതൽ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കാൻ പോകുന്ന എല്ലാ നിലകളിലും പല വിധത്തിലുള്ള മാറ്റങ്ങൾ. ഏത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഏത് മേഖലയിലാണെങ്കിൽ പ്രത്യേകിച്ച് ആരോഗ്യപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും ഒരു മാറ്റം ആയ സമയമാണ് ഫെബ്രുവരി എട്ട് മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ മൂന്ന് രാശിയിൽ ജനിച്ച ആളുകൾക്കാണ് മഹാലക്ഷ്മി യോഗം അവരുടെ ജീവിതത്തിൽ ഫെബ്രുവരി എട്ടാം തീയതി മുതൽ വന്ന് ഭവിക്കാനായി പോകുന്നത്. ഈ ഒരു വേളയിൽ നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് പരീക്ഷിക്കാവുന്നതാണ്. കാരണം സമ്പത്ത് എങ്ങനെയും നമ്മുടെ കയ്യിലേക്ക് എത്താനുള്ളൊരു ഭാഗ്യമാണ് തെളിഞ്ഞിരിക്കുന്നത്. തലവര മാറി എന്ന് നമ്മൾ പറയാറില്ല. ഇതുവരെ ഉണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മോചനമാണ് ഈ ഒരു ഫെബ്രുവരി എട്ടാം തീയതി മുതൽ വരുന്നത്. അപ്പോൾ മൂന്ന് രാശിക്കാരായ ആളുകൾ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. മൂന്ന് രാശിക്കാരിൽ ആദ്യത്തെ രാശി തുലാം രാശിയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽ വരുന്നത്. അപ്പോൾ ഈ മഹാലക്ഷ്മി യോഗം തുലാം രാശിയുടെ ഒമ്പതാം ഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഏറെ സിദ്ധിക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഈ ഫെബ്രുവരി എട്ടോടുകൂടി എത്താൻ പോകുന്നത്. തൊടുന്നതൊക്കെയും വിനകളായി മാറിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഏത് ചെന്ന് തൊട്ടാലും അത് ഇന്നലെ വരെ നല്ല രീതിയിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ അതിന് മുന്നേയുള്ള സമയങ്ങളിൽ ആ വിജയം കണ്ടെത്തിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും പിന്നീട് ഈ ഒരു ഇടക്കാലമായി നിങ്ങൾക്ക് എന്ത് ചെയ്താലും പരാജയത്തിൽ കലാശിച്ചിരുന്നൊരവസ്ഥയിൽ നിന്ന് മാറിയാണ് ഇവിടെ മഹാലക്ഷ്മി യോഗത്തിൻ്റെ ആ ഒരു ഫലം നിമിത്തം അനുഗ്രഹമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം നമ്മൾക്ക് അറിയാത്ത കാര്യമാണെങ്കിൽ പോലും നമ്മൾക്ക് അതിനെ സമീപിക്കുക നിമിത്തം അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ തയ്യാറെടുക്കുക നിമിത്തം നമ്മളുടെ ഉള്ളിലൊരു പവർ ഉണ്ടാവുകയും ആ പവർ വഴി നമ്മൾക്ക് അതിനെ വിജയത്തിലെത്തിക്കാനായി സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് വളരെയധികം നല്ല സമയമാണ്. പഠിക്കാതെ പോയാൽ പോലും നിങ്ങളുടെ ബുദ്ധിയിൽ നിങ്ങൾക്ക് നേരത്തെ പഠിച്ചു വെച്ച കാര്യങ്ങൾ ഓർമ്മയിൽ വരും. പഠിക്കാതെ പോകണം എന്നല്ല പറയുന്നത്. ചില സമയങ്ങളിൽ പഠിച്ചിട്ട് പോയാൽ പോലും ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലേക്ക് കിട്ടുമ്പോൾ ആകെ അന്താളിച്ച് നിൽക്കുന്നൊരവസ്ഥ വരുമല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അനുഗ്രഹം. കാരണം ലക്ഷ്മി ദേവി ഒരു വെളിച്ചമായി, ഒരു പ്രകാശമായി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി നമ്മൾക്ക് ഉള്ളിലൊരു ഊർജ്ജം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഉണർവുണ്ടാകുന്നുണ്ട്. ആ ഉണർവിൻ്റെ ഫലമായിട്ടാണ് ഈ മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഫെബ്രുവരി എട്ടാം തീയതി മുതൽ എത്താനായി പോകുന്നത്. ഭാഗ്യത്തിൻ്റെ സ്വാധീനം വളരെ വലിയ കൂടുതലായി ഉണ്ടാകുന്നതാണ്. അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യമില്ലാത്തവൻ അല്ലെങ്കിൽ എനിക്ക് ഭാഗ്യമില്ലേ എന്ന് സ്വയം തന്നെ ചോദിക്കുന്നൊരവസ്ഥ മാറി ഏത് കാര്യത്തിനും ഭാഗ്യത്തിൻ്റെ സ്വാധീനം ഉണ്ടാകുന്നതിനാൽ തന്നെ വിജയം നമ്മൾക്ക് സിദ്ധിക്കുമെന്നതിൽ സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകാൻ തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കൊള്ളുക, ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഭാഗ്യത്തിൻ്റെ വളരെയധികം സ്വാധീനമുള്ള നിങ്ങൾ ഈ ഒരു ഫെബ്രുവരി എട്ടാം തീയതി മുതൽ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. ആത്മീയ കാര്യങ്ങളിൽ അല്പം താല്പര്യം ഉണ്ടാകുന്നതായിരിക്കും. ആത്മീയപരമായിട്ട് അല്പം താല്പര്യം ഉണ്ടാവുകയും മതപ്രഭാഷണം അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിലേക്ക് കുറച്ച് മനസ്സ് വരികയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു വേളയിൽ നിങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് സിദ്ധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകതയായി പറയേണ്ടത്. കാരണം നല്ല നമ്മൾ പറയാറുണ്ട്, ദോഷം നിറഞ്ഞൊരു സമയത്താണ് നമ്മൾ ഇറങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ കണ്ടക ശനി അല്ലെങ്കിൽ മറ്റേ ശനി മറ്റെന്നൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഇറങ്ങി ഒരു കാര്യത്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് വിഘ്നമായിരിക്കും ഫലി വരുന്നത്. എത്രയൊക്കെ ജോലിക്ക് നിങ്ങളവിടെ പോയിക്കൊള്ളൂ, നിങ്ങൾക്ക് ജോലി ഉറപ്പായി എന്ന് പറഞ്ഞു ആയാൽ പോലും എന്തെങ്കിലുമൊക്കെ വിനകൾ ആ സമയത്ത് വന്ന് ഭവിക്കും. പക്ഷേ ഇവിടെ അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത് മഹാലക്ഷ്മി യോഗ. അതായത് നമ്മൾക്ക് ജീവിതത്തിലേക്ക് ഒരു വെളിച്ചമായി ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുകയാണ്. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റമെന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ണുകൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതിന് അല്ലെങ്കിൽ വർണ്ണിക്കാൻ കഴിയുന്നതിനും അപ്പുറമായൊരു മാറ്റവും ഭാഗ്യവും ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. ദൈവാധീനം കൂടുതലായുള്ളൊരു സമയമാണ്. ദൈവാധീനമാണ് ഈ ഒരു സമയം തുലാം രാശിക്കാരെ ഏറ്റവും അധികം മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെയൊക്കെ ഫലം ഇപ്പോഴാണ് സിദ്ധിക്കാൻ പോകുന്നത് എന്ന് കരുതിയാൽ മതി. അത്രയ്ക്ക് ദൈവാധീനം നിറഞ്ഞൊരു സമയമാണ്. ഉന്നത പദവികൾ സിദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാ ഉദ്യോഗാർത്ഥികളായ ആളുകൾ, വിദ്യാർത്ഥികളായ ആളുകൾ, നിങ്ങൾക്കൊക്കെ നല്ല ബെസ്റ്റ് സമയമാണ് ഫെബ്രുവരി എട്ടാം തീയതി മുതൽ എത്താനായി പോകുന്നത്. ഏറ്റവും പിന്നിലാണ് അല്ലെങ്കിൽ പഠിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആ പറഞ്ഞ ആളുകളുടെ ആ വാ കൊണ്ട് തന്നെ നിങ്ങൾ നല്ലതാണ്, നിങ്ങളെക്കൊണ്ടെല്ലാം സാധിക്കും എന്ന് പറയുന്ന ഒരു നേട്ടത്തിലേക്കും ബുദ്ധിവൈഭവത്തിലേക്കുമാണ് ഈ ഫെബ്രുവരി എട്ടാം തീയതി മുതൽ നിങ്ങൾ അടുക്കുവാനായി പോകുന്നത്.
രണ്ടാമത്തെ രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഈ യോഗം മകരൻ രാശിയുടെ ആറാം ഭാവത്തിലാണ് ഫെബ്രുവരി എട്ടാം തീയതി മുതൽ ഉണ്ടാകുന്നത്. അതിൻ്റെ ഫലമായി അപ്രതീക്ഷിത ധനലാഭം. ഇത് കൂടുതലും വന്നു ഭവിക്കുന്നത് ബിസിനസ് ചെയ്യുന്ന വ്യാപാരി വ്യവസായികളിലായിരിക്കും. വളരെയധികം ഗണ്യമായ തോതിലുള്ള മാറ്റം നിങ്ങൾക്കുണ്ടാകും. ബിസിനസ്സിൽ വളരെയധികം മോശമായ ഒരു അവസ്ഥയൊക്കെ താണ്ടിക്കൊണ്ട് നിൽക്കുന്ന നിങ്ങളാണ് ഈ ഒരു സമയത്തൊക്കെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഫെബ്രുവരി എട്ടിന് ശേഷം നിങ്ങൾ ഉറപ്പിക്കുന്ന എല്ലാ ഡീലുകളും നിങ്ങൾക്ക് തന്നെ ലാഭമായി മാറുന്ന ഒരു സമയം കൂടിയാണ്. അതേപോലെ തന്നെ കർമ്മ മേഖല, നിങ്ങൾ ഏത് കരിയറാണോ ചെയ്യുന്നത് ആ കരിയറിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും അതേപോലെ തന്നെ ശോഭിക്കാനും ഈ ഒരു വേളയിൽ കഴിയുന്നതാണ്. ജോലിയിൽ നേട്ടമുണ്ടാകും. ജോലിയിൽ നേട്ടമുണ്ടാകുമെന്ന് പറയുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ വളരെയധികം നേട്ടത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതിനോടൊപ്പം ജോലിയില്ലാതെ വിഷമിച്ച് വളരെയധികം ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്ത് വിഷമിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു വേളയിൽ ജോലി ലഭിക്കാനുള്ളൊരു ഭാഗ്യവും കൂടി ഫെബ്രുവരി എട്ടാം തീയതിക്ക് ശേഷം ഉണ്ടാകുന്നുണ്ട്. ഉന്നത സ്ഥാനലബ്ധിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിളിച്ച് ജോലി തരണം എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് അല്ലെങ്കിൽ നമ്മുടേതായ ഇത് മുന്നേ കാഴ്ച വെച്ചിട്ട് ഇപ്പോൾ പറയാം, ഉദാഹരണം പറഞ്ഞു തരാം, ഒരു ഇൻ്റർവ്യൂ നമ്മൾ പോയി അറ്റൻഡ് ചെയ്തു, പക്ഷേ ആ ഒരു വേളയിൽ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ പേരില്ല, അല്ലെങ്കിൽ നമുക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ഖേദിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും അധികം ആഗ്രഹിച്ചൊരു ജോലിയാണ് കിട്ടണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ കിട്ടാതെ പോയി. പക്ഷേ ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷം ആ ജോലിയിൽ നിന്ന് തന്നെ നമ്മൾക്ക് അറ്റൻഡ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കൂ എന്ന് പറഞ്ഞ അറിയിപ്പ് വരാനുള്ളൊരു സാധ്യത. കാരണം ഇതൊന്നും തമാശയായിട്ട് കേട്ട് കളയുകയല്ല വേണ്ടത്. ഇത് ഭാഗ്യത്തിൻ്റെ പിന്തുണ ഈ ഒരു വേളയിൽ ധാരാളം ഉള്ളതിനാൽ തന്നെ എങ്ങനെ വീണാലും നാല് കാലയിലേ നിങ്ങൾ വീഴുകയുള്ളൂ. അത്രയും മാത്രം കരുതിയിരുന്നാൽ, അത്രയും മനസ്സിലാക്കിയാൽ മതി. ഇതിനപ്പുറം കൂടുതലൊന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ സ്വത്തുവകകളൊക്കെ ലഭിക്കാനുള്ള എന്തെങ്കിലും തർക്ക വിഷയത്തിൽ തർക്കഭൂമി ഇതൊക്കെ കേട്ടില്ല, അതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ കിടക്കുന്ന സ്വത്തുവകകളാണെങ്കിൽ നിങ്ങൾക്ക് അർഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ കൂടി ഈ മഹാലക്ഷ്മി യോഗം നിമിത്തം നിങ്ങൾക്ക് ഫെബ്രുവരി എട്ടാം തീയതി മുതൽ ഭാഗ്യം തെളിയുന്നതാണ്. മൂന്നാമത്തെ രാശി കുംഭമാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് യോഗം തെളിയുന്നത്. വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ ഫെബ്രുവരി എട്ടാം തീയതി മുതൽ കാത്തിരിക്കുന്നത്. വലിയ നേട്ടങ്ങൾ, വലിയ മാറ്റങ്ങൾ, സ്വന്തമായ ഒരു ഗൃഹം, അതും ആരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള, അതായത് എന്നെക്കൊണ്ട് ഇതുപോലും ഒരു ഒരു രണ്ട് മുറി അല്ലെങ്കിൽ മൂന്ന് മുറി ഒരു വീട് പോലും എന്നെക്കൊണ്ട് സാധ്യമാകുന്നില്ല എന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ അവനെക്കൊണ്ടത് പറ്റുന്നില്ല എന്ന് ആളുകൾ കളിയാക്കി നിങ്ങളെ തന്നെ ഒരു വലിയ കൊട്ടാരം പണിയുക അല്ലെങ്കിൽ വലിയ ഒരു നിങ്ങളുടെ സ്വപ്ന ഗൃഹം പണിയാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ. അതേപോലെയുള്ള ഭാഗ്യമാണ് ഈ ഫെബ്രുവരി എട്ടാം തീയതി മുതൽ വന്നെടുക്കാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക ലാഭമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കൊക്കെയും അംഗീകാരം ലഭിക്കുന്ന സമയം കൂടിയാണ് ഫെബ്രുവരി എട്ട് മുതൽ തുടങ്ങാൻ പോകുന്നത്. മേലധികാരികളിൽ നിന്ന് പ്രശംസകൾ കേൾക്കാനും അതുവഴി തന്നെ നിങ്ങൾക്ക് പ്രൊമോഷനേക്കുള്ള ആ ഒരു വഴി അല്ലെങ്കിൽ വാതിൽ തുറക്കാനുമുള്ള ഒരു ഭാഗ്യം ഈ സമയത്തുണ്ടാകുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നൊക്കെ ധനലാഭം ഉണ്ടാകുന്ന ഒരു വേള കൂടിയാണ് ഈ സമയം. കാരണം മഹാലക്ഷ്മി യോഗമാണ് രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിൽ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ എടുക്കാനില്ല എന്ന് പറഞ്ഞ ആ നിങ്ങൾ തന്നെ ഇവിടെ മാറ്റി പറയേണ്ട അവസ്ഥ. അതെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് ധനം ധാരാളമായി എത്തുക.
അയ്യോ എനിക്കിത് കിട്ടിയോ, അല്ലെങ്കിൽ എന്നാൽ ഇത് സാധിച്ചോ എന്ന് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്ന വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഫെബ്രുവരി എട്ടാം തീയതി മുതൽ മഹാലക്ഷ്മി യോഗത്താൽ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കാൻ പോകുന്ന വളരെയധികം നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിന് ശേഷം തന്നെ സാമ്പത്തികമായി കടങ്ങളൊക്കെയും ചെറിയ തോതിലൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കാനും മാറ്റാനും ഒക്കെ തന്നെ സാധിക്കുന്നില്ലേ? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അല്പം ബെറ്ററായി തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ആ തോന്നൽ തന്നെ സത്യമാണ്. കാരണം അത്രത്തോളം ശ്രേഷ്ഠമായ ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതിസമ്പന്നനാകാൻ ഭാഗ്യമുള്ള ആളുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുള്ളത്. കാരണം അത്രത്തോളം വലിയ മാറ്റത്തെ പ്രദാനം ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ്. ജീവിതത്തിൽ എന്നും സന്തോഷത്തോടെ മറ്റു കഴിഞ്ഞ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ ഒരു വർഷം അത് കഴിഞ്ഞു പോയല്ലോ, ആ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് അത്രയ്ക്ക് ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ തള്ളിക്കളഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു സമയം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ അത് കഴിഞ്ഞു പോയ അയ്യോ അത് കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞല്ല, അത് അതിനെ അത്രത്തോളം സന്തോഷകരമായി നിങ്ങൾക്ക് ഒരു സ്വപ്നമായി കാണാനോ അല്ലെങ്കിൽ ഈ ഒരു വർഷം കഴിഞ്ഞാൽ അത്രത്തോളം നേട്ടങ്ങൾ ഈ ഒരു വർഷത്തെ നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. വലിയ ഫലവത്തായ പല വിധത്തിലുള്ള മാറ്റങ്ങളും സാമ്പത്തിക ഉന്നമനവുമാണ് ഏവരെയും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം കാത്തിരിക്കുന്നത്.